നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ. ഇന്ത്യയിൽ ഭരണഘടന അനുസരിച്ച് ജനാധിപത്യ സർക്കാരുകളും അതുപോലെ കോടതികളും മറ്റ് അധികാര സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. പ്രസ്തുത ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാറ് നാല് സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, മുന്നേറുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സുപ്രധാനമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടന പരിശോധിച്ചുകൊണ്ടുള്ള ബെഞ്ചിൻ്റെ വിധിയിൽ കേരളത്തിലും പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിച്ചു. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് കനകനഗർ അയ്യങ്കാളി ഭവനിൽ പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തിച്ചു വരുന്നു. അവിടെ പട്ടികജാതി പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ജാതി സമുദായങ്ങൾ ഒഴികെയുള്ള കേരളത്തിലെ സകല സമുദായങ്ങൾക്കും സമുദായങ്ങളിൽ ഉൾപ്പെട്ട ജനങ്ങൾക്കും പൗരന്മാർക്ക് അവിടെ തൻ്റെ സമുദായം അല്ലെങ്കിൽ താൻ ഉൾപ്പെടുന്ന ഒരു വിഭാഗം സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിയമപരമായി തന്നെ പിന്നാക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി സർക്കാർ ഉദ്യോഗങ്ങളിലും വിദ്യാഭ്യാസത്തിലും സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്ന് അപേക്ഷ നിവേദനം നൽകാവുന്നതാണ്. പ്രസ്തുത കമ്മീഷൻ അതിനായിട്ടുള്ള അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ആ സമുദായം അല്ലെങ്കിൽ ആ വിഭാഗം ജനത പിന്നാക്കം ആണോ എന്ന കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അവരെ പിന്നാക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെടുത്തി നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗത്തിലും നിയമസഭയിലും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ കഴിയുന്ന തരത്തിൽ ആനുപാതിക ശതമാനക്കണക്കിൽ സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്യുകയും സാധാരണഗതിയിൽ സർക്കാർ അത് അനുവദിക്കുന്നതുമാണ്. പിന്നാക്ക വിഭാഗ കമ്മീഷനിൽ പട്ടികജാതിയിൽ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത സകല സമുദായങ്ങളിൽ ഉൾപ്പെട്ട പൗരന്മാർക്കും സംഘടനകൾക്കും ഒക്കെ പരാതി നൽകാവുന്നതാണ്. അത് പരിഗണിക്കേണ്ട നിയമപരമായിട്ടുള്ള ബാധ്യത പിന്നാക്ക വിഭാഗ കമ്മീഷനും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഡബ്ല്യു പി സി തൊള്ളായിരത്തി മുപ്പത് ബാർ തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് Indira Sawhney versus Union of India കേസിലാണ് സുപ്രധാനമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും പിന്നാക്ക വിഭാഗ കമ്മീഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. നേരിട്ട് പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ അദ്ദേഹത്തിന് അഡ്രസ്സ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രജിസ്ട്രാർ എന്ന അഡ്രസ്സിലോ ഏതൊരു പൗരനും വ്യക്തിക്കും സംഘടനകൾക്കും ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിന്നാക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെടുത്തി സംവരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നാക്ക വിഭാഗ കമ്മീഷനെ സമീപിക്കാം. കമ്മീഷൻ പ്രസ്തുത പരാതി പരിശോധിച്ചുകൊണ്ട് സിറ്റിംഗ് നടത്തും. സിറ്റിംഗിൽ അപേക്ഷയിൽ പറയുന്ന സമുദായം അല്ലെങ്കിൽ വിഭാഗം അവർ പിന്നാക്കാവസ്ഥയിലാണ് എന്ന് പരാമർശിക്കുന്ന, തെളിയിക്കുന്ന തരത്തിൽ കഴിയുന്ന രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം വാദങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. ഒരു സിവിൽ കോടതിയുടെ അധികാരമാണ് പിന്നാക്ക വിഭാഗ കമ്മീഷനുള്ളത്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി വാദം നടത്തുന്നതിനോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, സർക്കാർ സ്ഥാപനത്തിൽ ഉള്ള രേഖകൾ ആവശ്യപ്പെടുന്നതിനോ ഒക്കെ തന്നെയും പിന്നാക്ക വിഭാഗ കമ്മീഷന് അധികാരമുണ്ട്. തിരുവനന്തപുരത്ത് കനകനഗറിൽ, വെള്ളയമ്പലത്ത് സമീപം കനകനഗർ അയ്യങ്കാളി ഭവനിൽ പ്രവർത്തിക്കുന്ന പിന്നാക്ക വിഭാഗ കമ്മീഷൻ, അവിടെ പരാതി നൽകുന്ന ഏതൊരു പൗരനും രേഖകൾ തെളിവുകളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിറ്റിങ്ങിൽ സമർപ്പിക്കാം. അത് പരിഗണിച്ചുകൊണ്ട് കമ്മീഷന് ബോധ്യം വന്നാൽ അത് വിശദമായ റിപ്പോർട്ടോടുകൂടി സർക്കാരിന് സമർപ്പിക്കും. സർക്കാരാണ് അതിനായിട്ടുള്ള തുടർന്നുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സാധാരണഗതിയിൽ പിന്നാക്ക കമ്മീഷൻ ശുപാർശ ചെയ്യുന്ന ശുപാർശകൾ എല്ലാം തന്നെ സർക്കാർ അംഗീകരിക്കുകയാണ് പതിവ്. തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി ഉത്തരവ് അനുസരിച്ചാണ് കേരളത്തിലും പിന്നാക്ക വിഭാഗ കമ്മീഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം കമ്മീഷന്റെ പ്രധാനപ്പെട്ട ബാധ്യതയാണ് സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗം ജനങ്ങളെ കണ്ടെത്തി പട്ടിക പുതുക്കി നിശ്ചയിക്കുക എന്നുള്ളത്. എന്നാൽ നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിക്കപ്പെട്ട തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ട കമ്മീഷൻ നമ്മളിന്ന് സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലും പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള പട്ടിക പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. അതോടൊപ്പം സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാതി സമുദായം തിരിച്ചുള്ള പ്രാതിനിധ്യ കണക്ക് പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീം കോടതി പറയുകയുണ്ടായി. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കമ്മീഷൻ നൽകിയതനുസരിച്ച് നിയമസഭയിൽ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മന്ത്രി പട്ടിക പ്രാതിനിധ്യ കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ജാതി സമുദായങ്ങളുടെ പ്രാതിനിധ്യം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാണ്.
പിന്നാക്ക വിഭാഗ പട്ടിക ഓരോ പത്ത് വർഷം കൂടുന്തോറും പുതുക്കി നിശ്ചയിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ മൂന്ന് തവണകളിലായി പട്ടിക പുതുക്കി നിശ്ചയിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പിന്നാക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ ഉദ്യോഗങ്ങളിലും വിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും നൽകുന്ന സീറ്റുകൾ കൂടാതെ സാമ്പത്തികപരമായി ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് സംസ്ഥാന സർക്കാരുകൾ നൽകി വരുന്നത്. സാമൂഹ്യമായി ഏതൊരു പൗരനും പിന്നാക്കം ആകാൻ പാടില്ല. സാമൂഹ്യ തുല്യതയും അവസരങ്ങളിൽ സമത്വവുമാണ് ഭരണഘടന ഉറപ്പു നൽകുന്നതും സന്ദേശം നൽകുന്നതും. അത് ഒരു വ്യക്തിക്ക്, ഒരു പൗരന് നൽകുന്ന അവകാശമാണ്. അത് സർക്കാർ സർക്കാരിൻ്റെ ബാധ്യതയാണ് അത് നൽകേണ്ടത്. പൗരൻ്റെ അവകാശവും സർക്കാരിൻ്റെ ബാധ്യതയുമാണ്, ഔദാര്യമല്ല. അത് ആവശ്യപ്പെടാൻ ഓരോ പൗരനും തയ്യാറാകണം. ഭരണഘടനയെക്കുറിച്ചും ഇന്ത്യയിലെ നിയമങ്ങളെക്കുറിച്ചും കഴിയുന്ന തരത്തിൽ അറിവുകൾ സമ്പാദിക്കുവാൻ ഓരോ പൗരനും ശ്രമിക്കണം. നന്ദി, നമസ്തേ. രാജേഷ് ആർ നായർ, തിരുവനന്തപുരം.